Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഡക്ക് റോസ്റ്റാണ്. അടിപൊളി സിമ്പിളായിട്ടുള്ളൊരു ഡക്ക് റോസ്റ്റാണ്. എങ്കിൽ നമുക്കത് കണ്ടാലോ. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന ഡക്ക്. ഇത് ഒന്ന് എണ്ണൂറാണ് ഇതിൻ്റെ വെയിറ്റ്. ഇതാ ഉള്ളിലൊക്കെ അതിൻ്റെ കരളും കഴുത്തും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി കൊണ്ട് വരാം. അങ്ങനെ ഡക്കിനെ ഞാൻ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കരളൊക്കെ പ്രത്യേകം തന്നെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പറായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കാനുണ്ട്. വാഷ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് വെനിഗറും സോൾട്ടും കൂടെ ഇട്ട് വേണം വാഷ് ചെയ്യാൻ. അല്ലെങ്കിൽ ചെറിയൊരു ഉളുമ്പ് സ്മെല്ല് ഇതിനുണ്ടാവും, ഡക്കല്ലേ. ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം എടുത്താക്കിയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം. സോൾട്ടിൻ്റെ കൂടെ തന്നെ കുറച്ച് വെനിഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇത് വെള്ളത്തിൽ തന്നെ ഈ സോൾട്ടും വിനെഗറും ഇട്ട വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചാക്കും. അപ്പോഴത്തേക്ക് ഡക്കിൻ്റെ ഉളുമ്പ് സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക്. ഈ സമയത്ത് തന്നെ കൊട്ടത്തേങ്ങ ഇടുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോഴും തന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ കൊട്ടത്തേങ്ങ ആഡ് ചെയ്യുന്നില്ല. നല്ലതുപോലെ കടുക് പൊട്ടി വരട്ടെ. ഏകദേശം നമ്മളിട്ട എല്ലാ കടുകും പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ്. അത് മൂന്നും കൂടെ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നാല് സവോളയാണ്, അതും കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് വരുന്നതിന് വേണ്ടി നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയ ഫ്ലെയിമിൽ കിടന്ന് ഉള്ളി ഒന്ന് വാടി വരട്ടെ.
നമുക്ക് നോക്കാം. ഞാൻ കൂടെ കൂടെ ഇതൊന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അളവിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂണേ ആഡ് ചെയ്യുന്നുള്ളൂ. നല്ല മുളക് പൊടി ഹാഫ് ടീസ്പൂൺ ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കണം. ഗരം മസാലയാണ്, അത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിരിക്കണം. ടൊമാറ്റോ എൻ്റെ കൈവശം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ടൊമാറ്റോ പൂരിയാണ് ഇട്ട് കൊടുക്കുന്നത്. വേണ്ട, അതൊരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അളവിൽ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പും എരിവും എല്ലാം പരുവത്തിനുണ്ടാകുന്നൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. ഉപ്പിടണം. കുറച്ച് ലേശം ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് സെറ്റായിക്കോളും. ആ സമയം കൊണ്ട് നമുക്ക് ഡക്കിനൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഡക്ക് നല്ലതുപോലെ വെനിഗറിൽ കിട വെനിഗറിലും ഉപ്പിലും ഒക്കെ നല്ലതുപോലെ കിടക്കുകയാണ്. അത് ഞാനൊന്ന് വാഷ് ചെയ്തുകൊണ്ട് വരാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ ഡക്ക് വെനിഗറിലും ഉപ്പിലും കിടക്കുകയാണ്. അരമണിക്കൂറോളമായി ഇപ്പോഴേ. ഇനി അത് നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കാം. അങ്ങനെ ഡക്കിനെ ഞാൻ വെനിഗറിലും ഉപ്പിലും ഇട്ട് നല്ലതുപോലെ മുപ്പത് മിനിറ്റ് കിടന്ന് വാഷ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിത് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം. മസാല ഉണ്ടാക്കിയതിൽ സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇറച്ചിയിൽ മാത്രം ആവശ്യമുള്ള സോൾട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. എന്നുവെച്ചാൽ മസാല ഉണ്ടാക്കുന്നതിന് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂൺ, പെപ്പർ പൊടി, ലേശം പെപ്പർ പൊടി. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്യുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ലേശം വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി, ലേശം വെള്ളമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു വിസിലടിച്ചാൽ മതി. പിന്നെ ഈ ഇതിൻ്റെ ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇനി അത് അടച്ചു കൊടുക്കാം. ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് വരെ ഒന്ന് അത് ആവി പോണ വരെ വെച്ചേക്കണം. മസാല ഒന്ന് നോക്കാം. വാ, അടിപൊളി. നമ്മൾ മസാലയൊക്കെ തയ്യാറായി ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഡക്കിനെ വെന്ത് കിട്ടിയാൽ മാത്രം മതി. മസാലയും ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ കിടക്കട്ടെ. മസാലയുടെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യണം. ഇനി അത് ഇതിൽ ഉള്ള ചൂടിൽ തന്നെ ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പോഴത്തേക്ക് കുറച്ച് ചൂടോടെ തന്നെ ഇരിക്കും. അങ്ങനെ നമ്മൾ ഡക്കൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. വാ, വേണ്ട, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, അടിപൊളി. ഇനി നമുക്കിത് മസാലയ്ക്കകത്തോട്ടിട്ട് കൊടുക്കാം. നീരൊക്കെ ഒന്ന് വറ്റി റെഡിയായി വരട്ടെ. അങ്ങനെ Duck Roast റെഡിയായിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് കാണിച്ചു തരാം. അടിപൊളിയായിട്ടില്ലേ? സൂപ്പറായി വന്നിട്ടുണ്ട്. Super duck roast. ഇനി ഇതിൻ്റെ കറി ഞാൻ വറ്റിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇത് മക്കളാണ് കഴിക്കുന്നത്. അവർ ചപ്പാത്തിയുടെ കൂടെയൊക്കെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ചപ്പാത്തി കഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് നീരൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ഇതുപോലെ ആക്കിയെടുക്കുന്നത് ഇങ്ങനെയാണെന്നെങ്കിൽ നമുക്കിത് റോസ്റ്റാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ അടിപൊളി Duck Roast സൂപ്പറല്ലേ? അങ്ങനെ ഞാനുണ്ടാക്കിയ ഈ Duck Roast ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെയും ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.